മനുഷ്യരെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവരായി ആരും തന്നെ കാണില്ല. ഈ കാലഘട്ടത്തിൽ പെട്ടെന്നൊരു ഗുഹാമനുഷ്യനെ കണ്ടാലോ? അത്തരമൊരു സംഭവമാണ് മുംബൈയിൽ നടന്നിരിക്കുന്നത്. തിരക്കേറിയ മുംബൈ നഗരത്തിലൂടെ ഗുഹാമനുഷ്യന്റെ വേഷം ധരിച്ച് ഒരാൾ നടക്കുന്നതിന്റെ വീഡിയോ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പാറിപ്പറക്കുന്ന മുടിയും നീളൻ താടിയും പഴകിയ വേഷവുമാണ് ധരിച്ചിരിക്കുന്നത്. മരപ്പലകയിൽ തീർത്ത ഉന്തുവണ്ടിയുമായി തെരുവിലെത്തിയ ഇയാൾ അവിടെ ഓടി നടക്കുന്നു. ജനങ്ങൾ ഇയാളിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ശരിക്കും ഇത് ആരെന്നറിഞ്ഞാൽ അവൻ തന്നെ ഞെട്ടിപ്പോകും. ബോളിവുഡ് നടൻ ആമിർ ഖാൻ ആയിരുന്നു അത്. ശീതളപാനീയത്തിനു വേണ്ടിയുള്ള പരസ്യത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു പ്രാങ്ക് ആയിരുന്നു ഇത്. അണിയറ പ്രവർത്തകർ തന്നെയാണ് പിന്നീട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആമിർ ഗുഹാമനുഷ്യനുമായി ഒരുങ്ങുന്നതിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. വീഡിയോ പുറത്തു വന്നതിനു ശേഷമാണ് പലരും ആമിർ ഖാനെ തിരിച്ചറിഞ്ഞത്. ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് ആയ ആമിർ ഖാൻ ഇതിനു മുമ്പും ഇത്തരം നൂതനമായ പ്രൊമോഷൻ ക്യാമ്പയിനുകൾ കൊണ്ട് ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ താരേ സമീൻ പർ എന്ന ഏറെ ശ്രദ്ധേയമായ സിനിമയുടെ തുടർച്ചയായ സിതാരെ സമീൻ പർ എന്ന ചിത്രത്തിലാണ് ആമിർ ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രത്തിൽ നടി ജലീനയും പ്രധാന വേഷത്തിലുണ്ടെന്നതാണ് വിവരം. ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുന്ന ചിത്രം ഈ വർഷം തന്നെ തിയേറ്ററുകളിലേക്കെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.